യെയിയായേൽ, തലമുറകളെ കാക്കുന്ന ദൈവം. ജനുവരി ആറ് മുതൽ പത്ത് വരെ കാലയളവിൽ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരാണ് യെയിയായേൽ. ആ പേരിൻ്റെ അർത്ഥം തലമുറകളെ കാക്കുന്ന ദൈവം. വളരെ സൂക്ഷ്മവും ശ്രദ്ധാപൂർവവുമായ പ്രവൃത്തിയുടെ ഫലമാണ് ഈ സംരക്ഷകൻ തരുന്ന സഹായം. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയാണ് ഈ ദൂതൻ പ്രതിനിധാനം ചെയ്യുന്ന സത്യം. കാണാനും തളരാതെ അവ ഉപയോഗിക്കാനും അവർക്ക് സാധിക്കുന്നു. അവരുടെ ആശയങ്ങൾ സുവ്യക്തമായിരിക്കാനും യെയിയായേൽ അവർക്ക് വിജയം നേടിക്കൊടുക്കും. പ്രാർത്ഥന. നാഥ, എൻ്റെ കരങ്ങളെ ആയുധമണിയിക്കുക. ജനങ്ങൾക്ക് ആനന്ദമേകുന്ന ഭവനങ്ങൾ നിർമ്മിക്കാൻ ഞാൻ അവ ഉപയോഗിക്കാം. അവയിലിരുന്ന് ഞങ്ങൾ നിത്യതയെ ദർശിക്കട്ടെ. യഥാർത്ഥമായ ആവശ്യങ്ങൾക്കായി ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കുമാറാകട്ടെ. എൻ്റെ പ്രയത്നങ്ങളും പോരാട്ടങ്ങളുമെല്ലാം ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ഗുണകരമാകട്ടെ. അക്രമികളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. വിനാശകരമായ പ്രവൃത്തികളിൽ നിന്നും തടഞ്ഞ് എൻ്റെ ക്ഷമയെയും ത്യാഗത്തെയും പിന്തുണച്ചാൽ നാഥ, അവിടുത്തെ കരം നീട്ടി എന്നെ സംരക്ഷിക്കുകയും പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യണമേ. ഉപദേശം. നിന്റെ പ്രവൃത്തികൾ ഒരു പൂവിനെ പോലെ ലളിതവും സമ്പൂർണവുമായിരിക്കട്ടെ. നിന്റെ ജീവിത വഴികളിൽ ബുദ്ധി ഒരു കൈത്താങ്ങായിരിക്കട്ടെ. നീ ചെയ്യുന്നതെല്ലാം വ്യക്തവും ഗുണപരവുമായ ആശയങ്ങളാൽ പ്രചോദിതമായിരിക്കട്ടെ. അവ കേവലമായ ബൗദ്ധിക ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്കും ഉപരിയായിരിക്കട്ടെ. അപ്പോൾ മാലാഖമാരുടെ ലോകത്തിലേക്ക് നീ നിന്റെ പ്രവൃത്തികളിലൂടെ മുന്നേറും. അപ്പോൾ ഇതാണ് ഈ പുസ്തകത്തിൽ ഈ ജനുവരി ആറ് മുതൽ പത്ത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയായ യെയിയായേലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മാലാഖയുടെ ഗുണഗണങ്ങളാണ് ഈ ജനുവരി ആറ് മുതൽ പത്ത് വരെ ജനിച്ച മനുഷ്യരുടെ ഗുണഗണം. ഇതിപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലല്ല ഇതിൻ്റെ ആ ഒരു ആത്മീയ സിദ്ധികളൊക്കെ ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ഇതിൻ്റെ അകത്ത് പൊതുവായി കുറേ കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ജനിച്ച മനുഷ്യരുമായിട്ട് സംസാരിക്കുക, അവരെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ യാഥാ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതിൻ്റെ ഒരു വിശദീകരണം വേണമെങ്കിൽ പറയാം. വളരെ സൂക്ഷ്മവും ശ്രദ്ധാപൂർവവുമായ പ്രവൃത്തിയുടെ ഫലമാണ് ഈ സംരക്ഷകൻ തരുന്ന സഹായം എന്ന് പറഞ്ഞാൽ, ഈ ഈ ദിവസങ്ങളിൽ, അതായത് ജനുവരി ആറ് മുതൽ പത്ത് വരെയുള്ള കാലയളവിൽ ജനിച്ചവർ പൊതുവെ പൊതുവെ ഇങ്ങനെ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നവരായിരിക്കും.
അപ്പോൾ അവരെല്ലാം വളരെ ബുദ്ധിപൂർവ്വ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ, ചിന്തിക്കുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ, സംസാരിക്കുകയുള്ളൂ. അങ്ങനെയാണ് അവരുടെ ഒരു പ്രത്യേകത അതാണ്. പിന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയാണ് ഈ ദൂതൻ പ്രതിനിധാനം ചെയ്യുന്ന സത്യം. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാം തെളിവുണ്ടായിരിക്കണം, എല്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെടണം. തെളിവുകളുടെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇവർ വിശ്വസിക്കുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മനുഷ്യരാണ് പൊതുവെ ഈ യുക്തിവാദം, നിരീശ്വരവാദം അങ്ങനെയൊക്കെയുള്ള ആത്മീയ അപകടാവസ്ഥയിലൊക്കെ ചെന്ന് ചാടുന്നത്. കാരണം അവരുടെ മുമ്പിൽ ഇങ്ങനെ തെളിവായിട്ടൊന്ന് ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവെന്ന് പറയാൻ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അവർക്കിങ്ങനെ വസ്തുവായിട്ട് തന്നെ ദൈവത്തെ കാണും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും കാണാനോ കേൾക്കാനോ സാധിക്കാത്തതിനൊന്നും അവർ അംഗീകരിക്കുകയില്ലാണ്. പൊതുവെ അങ്ങനെയുള്ള ഒരു സ്വഭാവ രീതിയാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ദിവസങ്ങളിലൊക്കെ ജനിച്ചവർക്ക് ഇങ്ങനെ ആത്മീയ അപകടങ്ങളിലൊക്കെ ചെന്ന് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് തെളിവില്ല എന്നും പറഞ്ഞ് പലതും അവർ യാഥാർത്ഥ്യങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ തള്ളിക്കളയാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയാണ് ഈ ദൂതൻ പ്രതിനിധാനം ചെയ്യുന്ന സത്യം. കാണാനും തളരാതെ അവ ഉപയോഗിക്കാനും അവർക്ക് സാധിക്കുന്നു. അപ്പോൾ അവരുടെ ആശയങ്ങൾ സുവ്യക്തമായിരിക്കും. അപ്പോൾ പിന്നെ ഇവരുടെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഒരു കാര്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഇവരെ ഒരു കാര്യം വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ തിരിച്ചടികളുണ്ടായാലും അവർ അതിൽ തളരുകയോ പിന്മാറുകയോ ഒന്നും ചെയ്യില്ല. അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ആത്മീയ കാര്യം പ്രത്യേകിച്ച് ഈശോയിലുള്ള വിശ്വാസത്തിൽ ഇവർ ഇവർ വളരുകയാണെങ്കിൽ ഇവർ കണ്ടെത്തുന്ന പല ആത്മീയ സത്യങ്ങളും പിന്നെ ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ വലിയ ആത്മീയ സത്യങ്ങൾ ഇവർക്ക് കണ്ടെത്താനും വെളിപ്പെടുത്താനും ഒക്കെ ആയിട്ട് സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വിശുദ്ധ അഗസ്തീനോസ്, വേദപാദ പാരഗതൻ, വേദപാരംഗതൻ, അങ്ങനെയൊക്കെയുള്ള ഡോക്ടേഴ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആത്മീയമായിട്ടുള്ള വലിയ വലിയ ആത്മീയ മനുഷ്യരായിട്ട് പ്രബോധകരായിട്ടൊക്കെ ഇവർക്ക് മാറാൻ സാധിക്കും. അതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. അപ്പോൾ ഈ ദൂതൻ പ്രതിനിധാനം ചെയ്യുന്ന സത്യം കാണാനും തളരാതെ ഉപയോഗിക്കാനും അവർക്ക് സാധിക്കുന്നു. അവരുടെ ആശയങ്ങൾ സുവ്യക്തമായിരിക്കും. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം എന്ത് പറഞ്ഞാൽ അത് വളരെ വ്യക്തമായിരിക്കും. അല്ലെങ്കിൽ ഇവർ വ്യക്തമായ അല്ലെങ്കിൽ അത്രയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ പൊതുവെ സംസാരിക്കുകയുള്ളൂ. അതാണ് പറഞ്ഞത് ആശയങ്ങൾ, അവരുടെ ആശയങ്ങൾ സുവ്യക്തമായിരിക്കും. എയ്യായിൽ അവർക്ക് വിജയം നേടിക്കൊടുക്കും. എയ്യായിൽ അവർക്ക് വിജയം നേടിക്കൊടുക്കും എന്ന് പറയുമ്പോൾ ഇവർക്ക് പിന്നെ ഇത്രയും വളരെ വളരെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള കാര്യങ്ങൾ, തെളിവുകൾ എല്ലാം മുമ്പിലുള്ളപ്പോൾ അവർക്ക് മറ്റുള്ളവരുടെ ഒരു സഹായത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഒറ്റയ്ക്ക് എല്ലാം നേടാൻ അല്ലെങ്കിൽ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാനും ബോധ്യപ്പെടുത്താനും സാധിക്കും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു വന്നത് ഈ ആത്മീയ മേഖലയിൽ അവർ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദൈവവചനമൊക്കെ നിരന്തരം വായിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ആത്മീയമായിട്ടുള്ള ഉൾക്കാഴ്ചകളും അല്ലെങ്കിൽ ആത്മീയ അറിവുകളൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ അവരെ പിന്നെ ആർക്കും ഇങ്ങനെ തകർക്കാൻ പറ്റുകയില്ല, ഇങ്ങനെ തോൽപ്പിക്കാൻ പറ്റുകയില്ല, ഇങ്ങനെ വാഗ്വാദത്തിലോ തർക്കത്തിലൊന്നും അവരെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ അത്രയും ശക്തമായ ഒരു ബോധ്യത്തിലേക്ക് അവർ വളരും. അതോടൊപ്പം തന്നെ അവർ മറ്റുള്ളവരെ നയിക്കുകയും ചെയ്യും. അതാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ പ്രാർത്ഥന, എൻ്റെ കരങ്ങളെ നാഥ എൻ്റെ കരങ്ങളെ ആയുധമണിയിക്കുക. നാഥ എൻ്റെ കരങ്ങളെ ആയുധമണിയിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രവചനമാകുന്ന വാളെടുക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ആത്മീയ ആയുധങ്ങളുണ്ട്. ജ്ഞാനം, സ്നേഹം, ക്ഷമ, ദയ, സഹനം, ഇങ്ങനെയൊക്കെയുള്ള ആത്മീയ ആയുധം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്കുണ്ടാവണം. അത് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് അത് വേണമെങ്കിൽ ഇങ്ങനെ നിരന്തരം ദൈവവചനം വായിക്കുക, അപ്പോൾ ഇത് തന്നെ ആയിക്കോളും. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഇതൊന്നും വലിയ ക്ഷമയൊന്നും കാണുകയില്ല, അല്ലെങ്കിൽ അത്ര വലിയ സ്നേഹമൊന്നും കാണുകയില്ല, ആത്മാർത്ഥത, വിശ്വസ്തതയോ അങ്ങനെയൊന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ കയ്യിലെ ആയുധങ്ങൾ ഇത് ഇത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും അവരുടെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് പറ്റും, അവർക്ക് വളരെയധികം ജീവിത പരാജയങ്ങൾ നേരിടേണ്ടി വരും, പലപ്പോഴും ഒറ്റപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ മറ്റുള്ളവരവരെ ഒറ്റപ്പെടുത്താനും ഒക്കെ സാധ്യത കൂടുതലാണ്. കാരണം ഇവർക്ക് ഈ ആത്മീയ ആയുധങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ജനങ്ങൾക്ക് ആനന്ദമേകുന്ന ഭവനങ്ങൾ നിർമ്മിക്കാൻ ഞാൻ അവ ഉപയോഗിക്കാം. അപ്പോൾ അപ്പോൾ ഈ സ്നേഹം, ദയ, ക്ഷമ ഇങ്ങനെയൊക്കെയുള്ള ആത്മീയ ആയുധങ്ങളൊക്കെയുണ്ട്. അല്ലെങ്കിൽ വചനമാകുന്ന വാളെടുക്കുവിൻ, രക്ഷയുടെ പടത്തൊപ്പി അണിയുവിൻ എന്നൊക്കെ പറഞ്ഞ പോലെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കുള്ളപ്പോൾ, അപ്പോൾ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ അവരുടെ കൈവശമുള്ളപ്പോൾ ജനങ്ങൾക്ക് ആനന്ദമേകുന്ന ഭവനങ്ങൾ നിർമ്മിക്കാൻ ഞാൻ അവ ഉപയോഗിക്കും. അപ്പോൾ ഇതിലൂടെ മാത്രമേ അവർക്ക് ജനങ്ങൾക്ക് ആനന്ദമേകുന്ന ഭവനങ്ങൾ, അതായത് മറ്റുള്ളവരെ ആത്മീയമായിട്ട് ഈശോയിലേക്ക് വളർത്താനും നയിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നേരെ വിപരീത ഫലമാണ്. വിപരീത ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ വെറുപ്പിക്കും. ആത്മീയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ അവർ മനുഷ്യരെ ഈശോയിൽ നിന്ന് അകറ്റുകയുള്ളൂ. അങ്ങനെ ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടുണ്ട്. അവർ ഭയങ്കര ഭക്തിയും പരിപാടിയൊക്കെ ആയിട്ടാണ്, ഭയങ്കര ഭക്തിയും ഭയവും ഒക്കെയാണ്, ഭയങ്കര വിശ്വാസവും ഭയങ്കര വചനവും ഭയങ്കര ആ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവരുടെ ഈ പരിപാടി കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് വെറുപ്പാണ്. കാരണം എന്താ, അവർക്ക് സ്നേഹം, ക്ഷമ ഇങ്ങനെയൊക്കെയുള്ള ആയുധങ്ങൾ അവരുടെ കൈവശമില്ല. അപ്പോൾ അവർക്ക് ക്ഷമ എന്ന് പറയുന്ന ആയുധത്തിന് പകരം അവർക്ക് കോപത്തിൻ്റെ ആയുധമായിരിക്കും അവിടെയുള്ളത്. അപ്പോൾ അത് വെച്ച് വീശി കഴിഞ്ഞാൽ ആരെങ്കിലും അടുത്ത് നിൽക്കും. അപ്പോൾ അതാണ് ഈ പറഞ്ഞു വരുന്നത്, ജനങ്ങൾക്ക് ആനന്ദമേകുന്ന ഭവനങ്ങൾ നിർമ്മിക്കാൻ ഞാനവ ഉപയോഗിക്കാം. അപ്പോൾ ജനങ്ങൾക്ക് അപ്പോൾ ഈ ക്ഷമയും ദയയൊന്നും ഇല്ലെങ്കിലത്തെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ആനന്ദമേകുന്ന ഭവനങ്ങൾക്ക് പകരം അവരെന്താ ജനത്തിന് ഭീതിയും ദുഃഖവും നിരാശയും അല്ലെങ്കിൽ വെറുപ്പൊക്കെ ഉണ്ടാക്കുന്ന ഭവനങ്ങളായിരിക്കും അവർ നിർമ്മിച്ചു നൽകുന്നത്. അത് ആത്മീയമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്. അവയിലിരുന്ന് ഞങ്ങൾ നിത്യതയെ ദർശിക്കട്ടെ. അപ്പോൾ അവർ ക്ഷമയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും അവർ ജനങ്ങൾ ഈശോയെ ദർശിക്കും, സ്വർഗീയ മൂല്യങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കും, അല്ലെങ്കിൽ നിത്യജീവനെക്കുറിച്ച് അവർക്ക് ബോധ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് പറഞ്ഞത്, അങ്ങനെയുള്ള ഭവനങ്ങളിൽ ഇരുന്ന് അവർക്ക് ആവശ്യമായ അവയിലിരുന്ന് ഞങ്ങൾ നിത്യതയെ ദർശിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ നിത്യതയെ ദർശിക്കുക, അതായത് നിത്യജീവനെക്കുറിച്ച് അവർ കാണും. യഥാർത്ഥമായ ആവശ്യങ്ങൾക്കായി ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കുമാറാകട്ടെ. യഥാർത്ഥമായ ആവശ്യങ്ങൾക്കായി ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കുമാറാകട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ എല്ലാവരും തന്നെ ഇപ്പോൾ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും താൽക്കാലികമായിട്ടുള്ള ലാഭവും അല്ലെങ്കിൽ ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് അതിന് പകരം യഥാർത്ഥമായ ആവശ്യങ്ങൾക്കായി ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കുമാറാകട്ടെ. അപ്പോൾ യഥാർത്ഥ ആത്മീ യഥാർത്ഥമായ ആവശ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാണ്, ആത്മാവിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു രക്ഷയ്ക്ക് വേണ്ടി, ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കുമാറാകട്ടെ. എൻ്റെ പ്രയത്നങ്ങളും പോരാട്ടങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ഗുണകരമാകട്ടെ. അപ്പോൾ എൻ്റെ പ്രയത്നങ്ങളും പോരാട്ടവുമെല്ലാം ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ഗുണകരമാകട്ടെ എന്ന് പറയുമ്പോൾ അത് ഭൗതികമായ കാര്യം മാത്രമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുണകരമാകട്ടെ എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അക്രമികളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണം. അക്രമികളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മനുഷ്യർക്ക് ഒത്തിരി തിന്മയുടെ സ്വാധീനങ്ങൾ അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള ആക്രമണങ്ങൾ പല സാഹചര്യത്തിലും പല രീതിയിലും നേരിടേണ്ടി വരും. അപ്പോൾ അത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള ആക്രമണങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഇവർ പൊതുവെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പിറകിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെയൊക്കെ നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. അക്രമികളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണം, വിനാശകരമായ പ്രവൃത്തികളിൽ നിന്നും തടഞ്ഞ് എൻ്റെ ക്ഷമയെയും ത്യാഗത്തെയും പിന്തുണച്ചാൽ. ആ ഈ വിനാശകരമായ പ്രവൃത്തികളിൽ നിന്നും തടഞ്ഞെന്ന് പറയുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, യുക്തിവാദം, നിരീശ്വരവാദം, ഇങ്ങനെയൊക്കെയുള്ള ദൈവദൂഷണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ ചെന്ന് ചാടാൻ, ചെന്ന് പെട്ടുപോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന്, വിനാശകരമായ പ്രവൃത്തികളിൽ നിന്ന് തടഞ്ഞ് എൻ്റെ ക്ഷമയെയും ത്യാഗത്തെയും പിന്തുണച്ചാൽ.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ നിന്ന് പിന്തു രക്ഷിക്കണം പ്രത്യേകം ക്ഷമയെയും ഇങ്ങനത്തിലുള്ള, അതായത് നിരീശ്വര ഇങ്ങനെ യുക്തിവാദം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ദൈവ ദൈവിക കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ടുള്ള പാപകരമായ ജീവിതത്തിൽ നിന്ന്, ജീവിതം നയിക്കുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞാലും എൻ്റെ ക്ഷമയെയും ത്യാഗത്തെയും പിന്തുണച്ചാലും നാഥ എൻ്റെ അവിടുത്തെ കരം നീട്ടി എന്നെ സംരക്ഷിക്കുകയും പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ കർത്താവെ അങ്ങയുടെ കരം നീട്ടി എന്നെ രക്ഷിക്കണം. അതാണ് ഈ പറഞ്ഞത്. ഈ പത്രോസ് വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോൾ നിലവിളിച്ചു, ഈശോയോട് നിലവിളിച്ചു രക്ഷിക്കണം എന്ന് പറഞ്ഞ പോലെ ഉള്ള ഒരു നിലവിളി, ഒരു പ്രാർത്ഥനയാണിത്. നാഥ അവിടുത്തെ കരം നീട്ടി എന്നെ സംരക്ഷിക്കുകയും പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യണം. അപ്പോൾ ഇനി ഇതാണ് അതിൻ്റെ ഒരു ആത്മീയ വശം. ഇത് ഈ ആളുകളെ നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ കറക്റ്റ് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ പറ്റും. അതാണ് ഈ പറയുന്നത്. പിന്നെ ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഉപദേശം: നിന്റെ പ്രവൃത്തികൾ ഒരു പൂവിനെ പോലെ ലളിതവും സമ്പൂർണ്ണവുമായിരിക്കട്ടെ. അപ്പോൾ നിന്റെ പ്രവൃത്തികൾ ഒരു പൂവിനെ പോലെ ലളിതവും സമ്പൂർണ്ണമായിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വലിയൊരു കാര്യമുണ്ട്. അതായത് ഈ ഇവർക്ക് ബുദ്ധിയൊക്കെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് ഇവരെല്ലാം ഭയങ്കര കാര്യം ഇങ്ങനെ ഇങ്ങനെ മുടി നാരിഴ കീറി സം പരിശോധിച്ചെല്ലാം ഉറപ്പ് വരുത്തുന്ന ടൈപ്പ് ഒരു സ്വഭാവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കർക്കശതയും പൊതുവെ കാർക്കശ്യ സ്വഭാവവും അല്ലെങ്കിൽ ഭയങ്കര പിടിവാശി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇവർ നിസ്സാര കാര്യങ്ങൾ പോലും ചില സാഹചര്യങ്ങളിൽ ഭയങ്കര സങ്കീർണമായിട്ട് പ്രശ്നങ്ങളാക്കി മാറ്റും. അപ്പോൾ അതാണ് പറയുന്നത്, നിൻ്റെ പ്രവൃത്തികൾ പൂവിനെ പോലെ ലളിതവും സമ്പൂർണ്ണമായിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഈ പല ചില കാര്യങ്ങൾ ഇവർ സങ്കീർണമാക്കുമ്പോൾ ആ കാര്യങ്ങൾ അവർക്ക് പൂർണ്ണമായിട്ട് ചെയ്യാനും പറ്റാതെ വരും, പൂർണ്ണതയിൽ എത്തിക്കാനും പറ്റാതെ വരും. അപ്പോൾ ജീവിതമായി ഭൗതിക കാര്യങ്ങളായിക്കോട്ടെ ആത്മീയ കാര്യങ്ങളായിക്കോട്ടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, നിന്റെ പ്രവൃത്തികൾ ഒരു പൂവിനെ പോലെ ലളിതവും സമ്പൂർണ്ണമായിരിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂവിൻ്റെ ബലം എന്താണ്? ഇത്രയേ ഉള്ളൂ. ഒരു പൂ വിടരുന്നത് ഭയങ്കര സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ നിഷ്പ്രയാസമാണ് പൂ വിടർന്നു വരുന്നത്. അതിൻ്റെ പൂവിൻ്റെ ഒരു പൂവുണ്ടാകുന്ന മൊട്ട് വിടർന്നിരുന്ന പൂവായി മാറുന്നതിൻ്റെ രീതികൾ നമുക്ക് അറിയാം. അത് അത്രയും സൂക്ഷ്മതലത്തിൽ നിന്നാണ് ഇങ്ങനെ ബാഹ്യമായിട്ടുള്ള വലിയ കാഴ്ചയിലേക്ക് എത്തുന്നത്. എന്നാൽ വളരെ നിഷ്പ്രയാസം ഇതെല്ലാം സാധ്യമാണ് എന്ന് പറഞ്ഞ പോലെ ഈ ഈ യെയിയായേൽ കാവൽമാലാഖയായിട്ടുള്ള മനുഷ്യരുടെ ജീവിതം ഇങ്ങനെ തന്നെയായിരിക്കണം. അവർക്ക് ഒത്തിരി ഒത്തിരി ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് വളരെ ലളിതമായിട്ട് അവർക്ക് ചെയ്യാം. അവർ ഇതിന് മാത്രം വലിയ സങ്കീർണതയിലേക്ക് കടന്നു പോകേണ്ട കാര്യമില്ല. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. വളരെ നിസ്സാരമായിട്ട് വലിയ ഭാരിച്ച കാര്യങ്ങൾ പോലും വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈ പറഞ്ഞത്.
നിന്റെ ജീവിത വഴികളിൽ ബുദ്ധി ഒരു കൈത്താങ്ങായിരിക്കട്ടെ. നിന്റെ ജീവിത വഴികളിൽ ബുദ്ധി ഒരു കൈത്താങ്ങായിരിക്കട്ടെ. അപ്പം ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ എപ്പോഴും പറഞ്ഞല്ലേ, ബുദ്ധി ഇവർക്കൊരു കൈത്താങ്ങാകുന്നതിന് പകരം പൊതുവെ ഇവർക്ക് ഇതൊരു പാരയാണ്. അവരുടെ ബുദ്ധി അവർക്ക് പല പല തടസ്സങ്ങളും സൃഷ്ടിക്കും, ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും. അതായത് ഈ ബുദ്ധി തടസ്സം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പൊതുവെ മനുഷ്യരെ വലിയ വിശ്വാസമൊന്നും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. എല്ലാവരുടെയും കാര്യമല്ല, പൊതുവെയുള്ള ഒരു രീതിയാണ്. എല്ലാവരെയും ഒന്നും അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടാവില്ല. അവർ ഭയങ്കരമായിട്ട് ആൾക്കാരെ വിലയിരുത്തിയ ശേഷം മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കര പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവരുടെ ജീവിതം തന്നെ ഇവർ സങ്കീർണമാകും. അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഭയങ്കര സംശയങ്ങളൊക്കെ പ്രകടിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു അസ്വസ്ഥമായിട്ടുള്ള ഒരു ബുദ്ധിയായിരിക്കും, ഒന്നിലും അങ്ങനെ ഉറപ്പില്ലാത്ത അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ അത് കൈത്താങ്ങാകുന്നതിന് പകരം അവരുടെ ജീവിതത്തിന് വലിയൊരു ഭാരമാണ്. ഇപ്പം പിന്നെ ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ആരെയും വിശ്വാസമില്ല, അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഭയമാണ്. കാരണം എന്താണ് വിശ്വാസമില്ല എന്ന് പറയാൻ കാരണം എന്താ? അവരുടെ ചിന്ത അങ്ങനെയാണ്, അവരുടെ ബുദ്ധി അങ്ങനെയാണ്. അവർ ഒത്തിരി കടന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ ടെൻഷനായിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഈ ദൂതനോട് പറയും, ദൂതൻ പറയുന്നത് എന്താ? നിന്റെ ജീവിത വഴികളിൽ ബുദ്ധി നിനക്ക് കൈത്താങ്ങായിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്കാണ് ഈ പറയുന്നത്, നിന്റെ ബുദ്ധി നിനക്കൊരു സഹായമായിരിക്കട്ടെ, അല്ലാതെ ഒരു അതൊരു ഉപദ്രവമാകാതിരിക്കട്ടെ. അതാണ്. നീ ചെയ്യുന്നതെല്ലാം വ്യക്തവും ഗുണപരവുമായ ആശയ ആശങ്ങള ആശയങ്ങളാൽ പ്രചോദിതമായിരിക്കട്ടെ. നീ ചെയ്യുന്നതെല്ലാം വ്യക്തവും ഗുണപരവുമായ ആശയങ്ങളാൽ പ്രചോദിതമായിരിക്കട്ടെ. അപ്പൊ ഇതാണ് പറഞ്ഞ യുക്തിവാദം, നിരീശ്വരവാദം, ഇങ്ങനെയൊക്കെയുള്ള അതൊരു ഉദാഹരണമാണോ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങൾ, അതായത് നമുക്ക് ഗുണം ചെയ്യാത്ത അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിനും ഗുണം ചെയ്യാത്ത രീതിയിലുള്ള ചിന്തകളിലേക്കും ചിന്താധാരകളിലേക്കും ഇവർ ചെന്ന് ചാടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അപ്പോൾ നീ ചെയ്യുന്നതെല്ലാം വ്യക്തവും ഗുണപരമായ ആശയങ്ങളാൽ പ്രചോദിതമായിരിക്കട്ടെ. അപ്പം നിങ്ങൾ ഇങ്ങനെ നല്ല ഗുണമുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഈശോയിൽ വിശ്വസിക്കുക, ദൈവവചനം വായിക്കുക, ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധ കൊടുത്ത് ജീവിക്കുക എന്നൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ രത്നച്ചുരുക്കം. കേവലമായ അവ കേവലമായ ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്ക് ഉപരിയായിരിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഗുണപരമായ ആശയങ്ങളാൽ പ്രചോദിതമായിരിക്കട്ടെ, അവ കേവലമായ ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്ക് ഉപകരമായി ഉപ ഉപരിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേവലം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയല്ല, മറിച്ച് ആത്മീയ ലക്ഷ്യം നിത്യജീവന് വേണ്ടിയിട്ടുള്ള ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കട്ടെ അവരുടെ ചിന്തകളും പ്രവൃത്തികളും. അപ്പോൾ മാലാഖമാരുടെ ലോകത്തിലേക്ക് നീ നിന്റെ പ്രവൃത്തികളിലൂടെ മുന്നേറും. അപ്പോൾ നീ അപ്പോൾ മാലാഖമാരുടെ ലോകത്തിലേക്ക് നീ നിന്റെ പ്രവൃത്തികളിലൂടെ മുന്നേറുക. അപ്പം ഇവരുടെ ചിന്തകൾ ഇങ്ങനെ ആത്മീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തു കഴിയുമ്പോഴാണ് അവർ മാലാഖമാരുടെ ലോകത്തേക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവരുടെ ബുദ്ധി ഇവർക്ക് എപ്പോഴും പാരയായിരിക്കും. അതാണ് ഈ പറഞ്ഞു വരുന്നത്. ബുദ്ധിയെ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ബുദ്ധിയിലുള്ള ആ ഒരു കെട്ടുകളും അന്ധകാരങ്ങളും അത് പൊതുവെ ഇങ്ങനെയുള്ളതാണ്. അത് മാറിപ്പോയി ഈശോയ്ക്ക് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മനുഷ്യരായി മാറാൻ സാധിക്കും. അപ്പോൾ ഇത് കോമൺ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായിട്ട് നമ്മൾ കാണുകയും സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഡെപ്ത് നമുക്ക് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ ആംഗിളുണ്ട്, വ്യത്യസ്തമായ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതും കൂടെ മനസ്സിലാക്കിയെങ്കിലേ ഇതിൻ്റെ പൂർണ്ണത കിട്ടുള്ളൂ. എങ്കിൽ തന്നെയും ഈ ഞാനീ പറഞ്ഞു വരുന്നത് ഈ പറഞ്ഞ ആ ദിവസങ്ങളിൽ, അതായത് ജനുവരി ആറ് മുതൽ പത്ത് വരെ ജനിച്ചവരുടെ പൊതുവെയുള്ള ചില ആത്മീയ ഭൗതികമായിട്ടുള്ള നന്മയും തിന്മയാണ് പൊതുവെയുള്ള കാര്യങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് ഇത് കേൾക്കാം, മനസ്സിലാക്കാം, അവർക്ക് സ്വയം വിലയിരുത്താം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യങ്ങളുള്ളതാണോ എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താം. അപ്പോൾ അങ്ങനെ ഇതുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തിരുത്തി പുതിയൊരു ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിലൂടെ കൂടുതൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.